1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ സാദാ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഇതിനകത്തോട് ചേർക്കുന്നത് പപ്രിക്ക പൗഡറാണ്. പപ്രിക്ക പൗഡർ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാം കുറേശ്ശേ ചേർക്കുന്നുള്ളൂ, ഒരുപാടായാലും ഭയങ്കര മസാലയുടെ കുത്തലുണ്ടാകും. അര ടീസ്പൂൺ പപ്രിക്ക പൗഡർ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, ടൊമാറ്റോ കെച്ചപ്പ്, മാഗി ക്യൂബ്, അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ചില്ലി ഫ്ലേക്സ്, കസൂരി മേത്തി ഒരു അര സ്പൂൺ വരെ കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുക, കൈവച്ച് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചാൽ മതി. അതുപോലെ ചില്ലി ഫ്ലേക്സ് നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക, എരിവിനനുസരിച്ച് കേട്ടോ. നല്ല എരിവൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇത് ക്യാമറ ഓഫായി പോയതുകൊണ്ടാണ് അത് ഞാൻ വേറെ തന്നെ കാണിച്ചത്. പിന്നെ അതുപോലെ മാഗി ക്യൂബും ചേർക്കാൻ മറക്കരുത്. തൈര്, നാരങ്ങ, വലിയ നാരങ്ങ ആണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസിലൊക്കെ ആണെങ്കിൽ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക, വലുതാണെങ്കിൽ അരമുറി ചേർത്ത് കൊടുക്കുക. പിന്നെ 1 സ്പൂൺ കോൺഫ്ലോർ, 1 സ്പൂൺ അരിപ്പൊടി ഉണ്ടല്ലോ, സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ കളറിന് വേണ്ടിയിട്ട് റെഡ് ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്ത് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആദ്യം നമ്മൾ ആ മാഗി ക്യൂബിനകത്ത് ഉപ്പുണ്ട്, അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് ഓൾറെഡി നാരങ്ങാനീരും തൈരും ഒഴിച്ച് കൊടുത്തതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവുണ്ടാകും. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനകത്തോട്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ കഴിഞ്ഞ ശേഷം വെളുത്ത എള്ളുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയുമാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ എന്തൊക്കെയാണ് ചേർത്തതെന്നുള്ളത്. അത് ഇടയ്ക്ക് ക്യാമറ കട്ടായി പോയതോ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഇനി ഇതുപോലെ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചിക്കൻ ഓരോന്നായി വെച്ച് കൊടുക്കുക. തീ കുറച്ച് വേണം ചെയ്തെടുക്കാൻ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ, എന്നാലേ കറക്റ്റായിട്ട് ചിക്കൻ വെന്ത് കിട്ടുള്ളൂ. നമ്മൾ പൊടികളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഉള്ളു നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും, എന്നാൽ പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. നമ്മൾ ഈ കോൺഫ്ലോറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അടുത്ത ബാച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായി നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ചിക്കൻ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ ബിരിയാണിയുടെ ഒക്കെ കൂടെയാണെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ പൊരിച്ചിട്ട് ബിരിയാണി വെക്കുവാണെങ്കിൽ സൂപ്പർ രുചിയായിരിക്കും കേട്ടോ. Okay, bye, thank you.